ഒരുപാട് നോക്ക് മേടിച്ച്.
നമ്മുടെ ജീവിതത്തിലൊക്കെ പല പ്രശ്നങ്ങളും പല സമയത്തും നമുക്ക് വലിയ ഒരു വ്യക്തിയാകാനുള്ള അവസരങ്ങളും വരുമ്പോൾ യേശുവിനെ പോലെ ശാന്തതയുള്ള
നമ്മൾ മേടിച്ചെന്താന്ന് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം അല്ലേ? അല്ലേ? അഖിലെറിയാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് തോന്നുന്നത്. ഓ
ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളത്തെ ലാസ്റ്റ് ഡേ കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മൾ ലുലു മാളിലോട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ വല്ലാർപാടം പള്ളിയിലൊന്ന് കയറിച്ച് പോകാമെന്ന് വെച്ചു. കാരണം ഞാനിതുവരെ ഇവിടെ പള്ളിയിൽ നിന്ന് പോയിട്ടില്ല. അപ്പം ഇവിടെ പെരുന്നാൾ നടക്കുകയാണ്. 500 വർഷമായി പള്ളി പണിതിട്ട്. അപ്പോൾ അതിൻ്റെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്കിവിടെ ഒന്ന് കയറണം. വണ്ടി ഞങ്ങളിത് കാർ പാർക്കിങ്ങിലുണ്ട് വണ്ടി വെച്ചിട്ട് പോകാൻ അവിടെ വലിയ ഷെഡൊക്കെ ഇട്ടിട്ടുണ്ട്. പെരുന്നാൾ കുർബാന ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് പള്ളിയിലൊന്ന് കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചിറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഞാനുണ്ട്, അഖിലുണ്ട്, അഞ്ജനയുണ്ട്, റോഷുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലുപേരൂടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പള്ളിയുടെ കവാടത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ 1524 പോർച്ചുഗീസുകാരാണ് ഈ ദേവാലയം നിർമ്മിച്ചേക്കുന്നത് കേട്ടോ. 2004 സെപ്റ്റംബർ 12 ഈ ദേവാലയം കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ദേശീയ തീർത്ഥാടന കേന്ദ്രമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പള്ളിയിലോട്ട് അകത്തോട്ട് കയറണം. അപ്പോൾ കുർബാന നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ അകത്ത് കയറുന്നില്ല, നമ്മൾ പുറത്ത് നേർച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് ഇവിടെ കണ്ടോ ചൂല് കൊണ്ട് അടിക്കുന്ന ഇതൊരു വിശ്വാസമാണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറുന്നില്ല. നമ്മളവിടുന്ന് റോഷു അഞ്ജനയും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് നേർച്ചയൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പം ഞാനും അഖിലൂടെ ദേ നമ്മുടെ ഡൈകാസ്റ്റ് കാറൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അഖിൽ ദേ ഗണ്ണെടുക്കാൻ പോയിട്ടുണ്ട് വീണ്ടും. അഖിൽ ഒന്ന് രണ്ട് ഗണ്ണിലോട്ട് കണ്ണു പോയിട്ടുണ്ട്. അപ്പോൾ അവനത് എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം റോഷു അഞ്ജന ദേ അവരുടെ ഗേൾസിൻ്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി അവരും വന്നു. അപ്പം ഞാൻ അഖിൽ ഗണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്.
പല സമയത്തും നമുക്ക് വലിയ ഒരു വ്യക്തിയാകാനുള്ള അവസരങ്ങളും വരുമ്പോൾ യേശുവിനെ പോലെ ശാന്തതയുള്ള ഒരു
നമ്മൾ മേടിച്ചെന്താന്ന് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം അല്ലേ? അല്ലേ?
മറ്റേ രണ്ടെണ്ണമല്ലേ?
വ്യക്തിയായിട്ട് മാറുവാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കണം.
ആ രണ്ടെണ്ണം.
ഒരെണ്ണത്തിന് 300-യാ.
ആ 300 സംതിങ്. ഇത് ഇവിടെ ലാഭമാണ് ഈ കടയിൽ നിന്ന് മേടിക്കുന്നത്.
ഇതിനു മുമ്പുള്ള സുവിശേഷത്തിൽ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുവാനായിട്ട് തന്റെ ശിഷ്യന്മാരെയാണ് ആദ്യം.
ഇങ്ങനത്തെ കടയിൽ നിന്ന് മേടിക്കുന്നത് ലാഭം അല്ലേ? ഇതെന്നാ സാധനം മേടിച്ചത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം.
അടുത്തത് ഞങ്ങൾ നേരെ ദേ ചെറിയൊരു രൂപങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയിലാണ് പോയത് കേട്ടോ. അവിടുന്ന് റോഷു ചെറിയൊരു രൂപം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് നേർച്ച വാങ്ങിക്കാൻ വേണ്ടി ചെറിയ ടിന്നിൽ നേർച്ച കൊടുക്കുന്ന കടയിലോട്ട് പോയി. അപ്പോൾ അവിടെ ഇത് ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയതല്ല, അത്യാവശ്യം വലുപ്പമുള്ളതാണ്. നമ്മുടെ ക്രിബിനൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഷേപ്പിലൊക്കെ ഉള്ളതാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ അത് ചെറിയ മാലാഖയുടെ ഷേപ്പുള്ള കുറേ മാല കുഞ്ഞുങ്ങളുടെ രൂപങ്ങൾ കുറേ ഇരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് അതെ നമ്മളിറങ്ങി ഞങ്ങൾ പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ അവിടെ. ഞങ്ങളൊരു കുഞ്ഞ് മാല കുഞ്ഞിനെ വാങ്ങിച്ചു കേട്ടോ, നല്ല ക്യൂട്ടായിട്ട്. പിന്നെ ഞങ്ങളിതേ നമ്മുടെ വണ്ടിയെ വന്ന് കയറി നമ്മളിവിടെ നിന്ന് ഇപ്പം പോകുന്നത് നേരെ ലുലു മാളിലോട്ടാണ്. അപ്പം നമ്മുടെ അഖിലിനും അഞ്ജനിക്കും അവിടെ കുറച്ച് ആക്ടിവിറ്റി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പം ദേ ലുലു മാളെത്തി. അപ്പോൾ ഇവിടെ ഉണ്ട് മെട്രോയിൽ നിന്ന് ഡയറക്റ്റ് അതിനകത്തോട്ട് റൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ ലുലുമാളിൻ്റെ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങി ഇനി മേളിലോട്ട് നമുക്കിനി ലിഫ്റ്റ് വഴി വേണം പോകാൻ. അപ്പോൾ ഞാൻ ഈ പാർക്കിങ് കണ്ടപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മനസ്സിലൊരു ഗ്യാരേജ്, അതായത് നമുക്ക് ടോയ് കാറിൻ്റെ ഒരു ഗ്യാരേജ് പണിയണമെന്നുണ്ട്. അപ്പം ഈ പാർക്കിങ് വെച്ചിട്ട് ഒരു ഈ ഒരു ലുക്കിലൊരു ഗ്യാരേജ് പണിയണമെന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അപ്പോൾ അത് അഖിലിതേ വണ്ടി വാഷിങ്ങിന് അവിടെ നമ്മൾ ഫുൾ ബോഡി വാഷ് ചെയ്യാൻ വേണ്ടി, അകം ഇല്ല വണ്ടിയുടെ പുറം മൊത്തം അവർ വാഷ് ചെയ്ത് കൊടുക്കും. 2 250 രൂപ കൊടുത്താൽ മതി. അപ്പം ഞങ്ങൾ പിന്നെ അത് അകത്തോട്ട് പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ഞാൻ ഈ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കുമായിരുന്നു. കാരണം ഇതേ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കണം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ആഗ്രഹം. എത്ര നടക്കുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ലോ കോസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്താണല്ലോ അത് ചെയ്യുവാണെങ്കിൽ വരുന്ന വഴി ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം റോഷു ആ ഒരു രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യം കണ്ട ലുലുമാൾ വരുന്നത്. അപ്പോൾ അവളിങ്ങനെ അത്ഭുതത്തോട് നോക്കിക്കൊണ്ടിരിക്കുകയാണെല്ലാം. അപ്പോൾ ഞങ്ങൾ മേളിൽ ബൗളിങ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത് അഖിലിനും അഞ്ജനയ്ക്ക്. അപ്പം ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ പോയിക്കൊണ്ടിരിക്കുക. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം BK കഫേയിൽ കയറി. അപ്പം 95 രൂപയ്ക്ക് 2 ബർഗർ കിട്ടും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കയറി ബർഗറും കഴിച്ചു. അപ്പോൾ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്ക് അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞു കേട്ടോ. ഞങ്ങൾ നേരെ ബൗളിങ്ങിന് പോവുകയാണ്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂർ താമസമുണ്ട്, കാരണം കുറച്ച് ആൾക്കാർ തിരക്കുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അവിടെ നമുക്ക് പേരെഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ പേരെഴുതി കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയാണേ. അപ്പോൾ നമുക്ക് സോക്സ് വേണം, കാരണം പുറത്തുനിന്ന് സോക്സ് മേടിച്ചാൽ അവിടുത്തെ ഷൂ ഇട്ട് ഇടിപ്പിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ടൈം ആയപ്പോൾ അവർ നമ്മളെ വിളിച്ചു. അപ്പോൾ അഖിലും അഞ്ജനയും കൂടെയാണ് ആക്ടിവിറ്റി ചെയ്യുന്നത്. ഞാനും റോഷും കൂടെ കണ്ടുകൊണ്ടിരിക്കാൻ പോവാണ്. ഇവർ തമ്മിലാണ് മത്സരാർത്ഥികൾ കേട്ടോ. ഇവർ തമ്മിലുള്ള യുദ്ധമാണ് നടക്കാൻ പോണത്. എങ്ങനെയുണ്ട്, എന്താ സംഭവം നമുക്ക് കാണുമ്പോൾ അറിയാം.
ഇതിലാര് ജയിക്കും നോക്കട്ടെ. റെഡി? അഖിലേറിയടാ. അഖിലെറിയാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് തോന്നുന്നത്. ഓ
അറിയാം.
അഞ്ജന അഞ്ജന എറി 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 പോട്ടെ പോട്ടെ.
അല്ലെങ്കിൽ അതിങ്ങനെ പിടിക്കുന്നേ, ആ മൂന്ന് പേരല്ലേ, ആ പൊത്ത് കണ്ടില്ലേ?
അപ്പൊ ഇതിനെപ്പറ്റി ധാരണയില്ലല്ലേ?
എറി എറി.
എനിക്ക് ക്രിക്കറ്റിൽ അറിയുന്നവരറിയേ. അവളാ കൂടെ പോവോ?
ആ ഇല്ല, പോയി പോയി പോയി.
അല്ല പോയില്ല. ആ എറിയടാ മോനെ, എറിയേ. എടി അഖിലെറിയുന്നവരെ വലിച്ചെറിയേ. ഓ ഇല്ലടാ, മൂന്നെണ്ണം വെച്ചം, മൂന്നെണ്ണം കിടപ്പുണ്ട്. ആ എറി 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 എറി.
എടി വലിച്ചെറിയടി. എടി നീ ഇങ്ങനെ ആട്ടി അങ്ങ് വിട്. ആ രണ്ട് കൽപ്പിച്ച് അഞ്ജന.
അതൊരു ഉരുണ്ട് വേണം, പൊങ്ങി വേണം.
അഖിൽ സ്കോറായി. നീ ചെല്ലില്ലേ, എറി എറി.
എനിക്ക് എവിടെ നിന്ന് കിട്ടിയതാ ഒന്ന്.
ആദ്യത്തെ ആള് മാറി എറിഞ്ഞോണ്ട് അഖിൽ എറിഞ്ഞത് അഞ്ജനയ്ക്ക് കിട്ടി. അങ്ങനെ 8 പോയിന്റ്, അല്ലെങ്കിൽ അഞ്ജനയ്ക്ക് 0. ഓ പിന്നെ കറക്റ്റായിട്ട് പറയും. ആ പോട്ടെ പോട്ടെ പോട്ടെ. അഞ്ജന അഞ്ജന. ആ പോരെ, അത് ചെല്ലും ചെല്ലും ചെല്ലും. രണ്ടെണ്ണം വീഴും, രണ്ടെണ്ണം വീഴും. ഓടാ ഓളെ. ഓ അത് പോയി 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 പോയി. ഓ പൊളിച്ച്. ആരാ ചേച്ചി, ആരാ ചേച്ചി? Akhil is the winner.
3 പോയിന്റിന്, 3 പോയിന്റിന്.
മോൻ മില്ലർ, മോൻ വിന്നർ. ഈ പോവാ നമുക്ക്.
ഞങ്ങളിത് മക്ഡൊണാൾഡ് അവിടെ നിന്ന് രണ്ട് ഐസ്ക്രീം കൂടെ കഴിച്ചിട്ട് പോകാമെന്ന് വെച്ച് അഞ്ചന ക്യൂ നിൽക്കുകയാണ്. അപ്പം ദേ ഇതുണ്ട് ചെമ്പരത്തിപ്പൂവിൻ്റെ മുകളിൽ ഇത് ഇവിടെ ഉണ്ടാക്കിയിട്ടേക്കാം, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞങ്ങളങ്ങനെ ലുലുന്ന് ഇറങ്ങുവാണ്. അപ്പം ഇനി നേരെ ദേ വീട്ടിലെത്തണം. ദേ നമ്മൾ വീട്ടിലെത്തി ഇനിയിപ്പം ഞങ്ങൾക്കൊരു വൈകിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോകാം.
എൻ്റെ മറ്റേ മിസ്റ്ററി ബോക്സ്. ആ അതാണ് മിസ്റ്ററി ബോക്സ്. അതെൻ്റെ മിസ്റ്ററി ബോക്സാ. കുഞ്ഞ് കളിക്കുന്നത്. പൊട്ടിക്ക് പൊട്ടിക്ക്.
അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഓടി വന്ന് വീട്ടിൽ കയറി. ഇതാണ് നമ്മുടെ മസ്താങ്ങിയാണ് കേട്ടോ ആദ്യത്തെ വണ്ടി. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ച വണ്ടിയല്ല, ശരിക്കും പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് എൻ്റെ മുന്നിൽ കിട്ടിയ വണ്ടി കേട്ടോ. അപ്പം അടിപൊളി വണ്ടി. ഇത് കണ്ടപ്പോഴേ ഞാനതങ്ങ് എടുത്തു. അത് നല്ല ലുക്കാണ്. പിന്നെ രണ്ട് ഡോറ് തുറക്കാം, പിന്നെ ബാക്കിൽ ചെറിയ അതിൻ്റെ ഗ്ലാസും ബാക്കിലത്തെ ഇതും പൊക്കാം കേട്ടോ. അപ്പം അടിപൊളി ലുക്കാണ്. അകം സീറ്റൊക്കെ നല്ല റെഡ് കളറിൽ കൊടുത്തിട്ട് അടിപൊളി, അത്യാവശ്യം അടിപൊളി രീതിയിലാണ് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ വന്നേക്കുന്നത്. പിന്നെ അതെ നമ്മുടെ ഡിഫൻഡറാണ്. ഞാൻ ആഗ്രഹിച്ച് കുറേ നാൾ തപ്പി കുഴപ്പമില്ലാത്തൊരു റേറ്റിന് നമുക്ക് വില പേശി കിട്ടിയതാണ്. അതും കുഴപ്പമില്ല. കാരണം നമുക്ക് അങ്ങനത്തെ കടകളിൽ നിന്ന് മേടിക്കുമ്പം അത്യാവശ്യം വില നമുക്ക് വില 10-50 രൂപയിൽ അവർ കുറച്ച് തരും. നമ്മൾ അല്ലാത്ത ഷോപ്പുകളിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ അവരത്രയും കുറയ്ക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് തുറക്കാം, ഡോറ് തുറക്കാം, രണ്ട് ഡോറും തുറക്കാം. പിന്നെ ഫ്രണ്ടിലെ ബോണറ്റ് നമുക്ക് പൊക്കാം. പക്ഷേ ഇതിൻ്റെ പൊങ്ങി അവിടെ ഇരിക്കുന്നില്ല, എന്തോ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അത് തന്നെ താന്നു പോവുക. അത് പിന്നെ കുഴപ്പമില്ല. പിന്നെ വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വണ്ടി ആണ് ഇന്നത്തെ എൻ്റെ കളക്ഷനിലോട്ടുള്ള പുതിയ രണ്ട് വണ്ടി. അപ്പോൾ അഖിലിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അഖിൽ രണ്ട് ഗണ്ണ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു വാട്ടർ ഗണ്ണും ഒരു മുത്തിട്ട് വെടി വെക്കുന്ന ഒരു ഗണ്ണും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വലിയ റേറ്റൊന്നുമില്ല കേട്ടോ, അത് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചാണ്. അവർക്കും ഓരോ പാഷനല്ലേ, ഇവന് ഗണ്ണാണ് ഇവൻ്റെ പാഷൻ എന്ന് തോന്നുന്നു.
ഇങ്ങനെയാണ് ഒരു ഗൺ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മള് ഉണ്ട അതിനുണ്ടോ? സോറി, ഇത്ര നാൾ അപ്പുറത്ത് നിനക്ക് തോന്നിയില്ലേ ഇപ്പുറത്ത് വരുന്ന കാണുന്നു? ഒരു മര്യാദ വേണ്ട.
ഞങ്ങൾ ആ കടയിൽ നിന്ന് തന്നെ you know card വാങ്ങിച്ചായിരുന്നു. അപ്പം you know card എങ്ങനെ കളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, അഖിൽ ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു. അപ്പം അങ്ങനെ കളിക്കാൻ പഠിപ്പിച്ചിട്ട് ഞാൻ തന്നെ ആദ്യം ജയിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി, കാരണം ഞങ്ങൾക്ക് പോകാൻ സമയമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു മുമ്പ് ഈ കുറച്ച് കാറുകൾ കണ്ടോ, ഇത് ഞാനിവിടെ കോട്ടയത്തൊരു പയ്യനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അവൻ ഹോട്ട് വീൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി അവൻ്റെ കുറച്ച് കാറുകളുണ്ട്, അവൻ കൊടുക്കാൻ പോകണം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങളെനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ, അതിലൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഇവൻ്റെ നമ്പർ കോൺടാക്റ്റ് തരാം. അപ്പോൾ ഇവനോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാറുകൾ ഇവൻ്റെ നിന്ന് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. നല്ല റേറ്റ് കുറവിൽ ഇവൻ തരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അപ്പുറത്ത് നോക്കിയപ്പം ഇപ്പുറത്ത് ഒരുത്തൻ കാണുമെന്നുള്ളത്.